ധർമ്മസ്ഥലയിലുള്ള വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ വിഷയമാണ്. അതിനെപ്പറ്റി ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കണ്. ഏതായാലും ധർമ്മസ്ഥലയിലെ എസ് ഐ ടിൻ്റെ റിപ്പോർട്ട് വരാൻ ഇനി അധിക ദിവസങ്ങളില്ല. വളരെ കുറച്ച് ദിവസം കൊണ്ട് ആദ്യഘട്ട റിപ്പോർട്ട് ധർമ്മസ്ഥലത്തത് വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എസ് ഐ ടി പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലാണ് എസ് ഐ ടി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസും ചെയ്യാത്തത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു യാത്ര പോയിരുന്നു. ആ യാത്രൻ്റെ തിരക്കിലായത് കാരണമാണ് ഞാൻ വീഡിയോസൊന്നും ചെയ്യാഞ്ഞത്. അപ്പം കാര്യമായ അപ്ഡേറ്റ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ധർമ്മസ്ഥല വിഷയത്തിൽ പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, സമരം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആളുകൾ. ഈ ആളുകളൊക്കെ പലതരത്തിൽ പല കേസുകളിൽ പെടുത്തിയിട്ട് ബുദ്ധിമുട്ടിച്ചും കൊണ്ട് നിൽക്കുകയാണ് ഒരു യഥാർത്ഥ വിഷയത്തെ പറ്റിയിട്ട്. അപ്പം ഞാൻ ഈ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാഞ്ഞത്. എൻ്റെ മൈക്ക് പോലും എൻ്റെ കയ്യിലില്ല. അപ്പം പല എൻ്റെ സൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് ഒന്ന് അറിയിക്കണം. സൗണ്ട് ഓക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണേ അല്ലേ? സുഖമാണ്. ഇതിൻ്റെ പിന്നിൽ തന്നെയാണ് നിൽക്കണത്. പുതിയൊരു റിപ്പോർട്ടറെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് രണ്ട് വീഡിയോ നമ്മളെ റിപ്പോർട്ടർ ഇതിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് സൗണ്ട് ഓക്കെയാണ്. Okay, thank you. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് എടുക്കാൻ മറന്നുപോയി, കാറിലുള്ളത് മൈക്ക്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം ഈ സമരത്തിൻ്റെ പിന്നിൽ നിന്ന ആളുകളെ പല കള്ളക്കേസുകളിൽ പെടുത്തിയിട്ട് കേസുകളുടെ എണ്ണം കൂട്ടി നാട് കടത്താനുള്ള പല പരിപാടികളും പിന്നണിയിൽ തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് എന്തോ ആയിക്കോട്ടെ. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അപ്പം ഞാനൊരു യാത്ര കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇനി ഈ വീഡിയോ ചെയ്തിട്ട് വേണം പോയി കഴിക്കാൻ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർ നടത്തുന്ന ഒരു പോരാട്ടമാണിത്. ഒരുപാട് പാവപ്പെട്ട സാധാരണ ജനങ്ങൾ നടത്തുന്ന പോരാട്ടമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പോരായ്മകളും ബുദ്ധിമുട്ടുകളും ഈ പോരാട്ടത്തിൻ്റെ പിന്നിലുണ്ട്. അത് സാധാരണ ജനങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇന്നിപ്പോൾ ഒരു പ്രമുഖ മാധ്യമങ്ങളും ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. ചില മാധ്യമങ്ങളിൽ വരാനിടയായി ധർമ്മസ്ഥല വിഷയം തെളിവുകളൊന്നുമില്ല, എസ് ഐ ടി ഈ വിഷയം ഒഴിവാക്കുകയാണ്, നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കള്ളത്തരാണ്.
അങ്ങനെ ഒരു വിഷയവും കിട്ടാതെ നിൽക്കൂല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിഷയങ്ങളും പല ആളുകളും വ്യക്തമായിട്ട് തെളിവോട് കൂടിയിട്ട് എസ് ഐ ടിൻ്റെ മുന്നിൽ എന്താ പറയുക സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല ഒരു തെളിവും ഇല്ല എന്ന് പറഞ്ഞിട്ട് എസ് ഐ ടി നിർത്തലാക്കും എന്നുള്ളത്. എസ് ഐ ടി എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പം വിഷയങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ കാര്യങ്ങൾ സമൂഹത്തിന് പൊതുസമൂഹത്തിന് മനസ്സിലാവും എന്നുള്ളതാണ് ഉത്തമ വിശ്വാസം. അത്രമാത്രം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ വിറ്റൽ ഗൗഡ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തന്നെ വന്നിട്ട് ഏഴോളം തലയോട്ടികളും ഒരുപാട് അസ്ഥികളും എടുത്തു കാണിച്ചു കൊടുത്ത് അദ്ദേഹം തന്നെ ഇനിയൊരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് അസ്ഥികൾ ആ കാട്ടിൽ നിന്ന് എടുത്തു തരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതിന് പുറമെ അതൊന്നും ഇതുവരെ എസ് ഐ ടി അതിനൊന്നും നിൽക്കണില്ല. ആരോ ഒരാൾ പറയേണ്ട ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്ന നീ കുടുങ്ങും, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. ഒരു പാവപ്പെട്ട ആളുകൾക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ ഒരു നശിച്ച ലോകത്തിനേക്കാൾ നല്ലത് ജയിലിൽ പോയി കിടക്കുകയാണ് നല്ലത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് നിന്ന് കള്ളത്തരം ഉണ്ടെങ്കിൽ ജയിലിൽ പോയി തന്നെ ഞാൻ കിടക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. സത്യം വിളിച്ചു പറയുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. അബ്സ്കോണ്ടിങ്, വിറ്റൽ ഗൗഡ അബ്സ്കോണ്ടിങ്. ഈ ലൈവിൻ്റെ ഇടയിൽ വിറ്റൽ ഗൗഡനെ എന്താ പറയുക കോൺഫറൻസ് കോൾ ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ അപ്പം വിറ്റൽ ഗൗഡനെ വിളിച്ച് കാണിച്ചു തരാം. ഒരു അബ്സ്കോണ്ടിങ്ങും ഇല്ല. വിറ്റൽ ഗൗഡൊക്കെ അവിടെ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ പ്രവീൺ എന്താണ് ഓക്കെ. അപ്പോൾ ഈ ഇമ്മാതിരി ആളുകളുടെ മെസ്സേജ് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ നേരം പോവും. എല്ലാം തന്നെ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാൻ ഞാൻ ഒരുപാട് എന്താ പറയുക കർണാടകയിലുള്ള ലാസ്റ്റ് മൂമെൻറ്റിൽ വരെയുള്ള വീഡിയോസ് കേട്ടതിന് ശേഷം കണ്ടതിന് ശേഷം അതുപോലെ തന്നെ കർണാടകയിലുള്ള നമ്മളെ സമരത്തിൻ്റെ കൂടെ ഉള്ള ആളുകളെ എല്ലാവരോടും സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല വിദേശത്തുള്ള നമ്മളെ സഹോദരങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഉള്ള ആളുകളും കിടന്നുറങ്ങുന്ന സമയം ഈ സമയം നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യാറ്. അതുകൊണ്ടാണ് ഒരു പത്ത് മണിക്ക് ശേഷം ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീ എൻ്റെ ജീവിതം തകർക്കലേന്ന് ആരോ ഒന്ന് പറയുന്നുണ്ട്. ആരാണത്? ആരായാലും നീ നിന്റെ ജീവിതം തകർക്കല്ലേ, സ്നേഹം ഉള്ളത് കൊണ്ട് പറയുക. ഞമ്മളെന്ത് ജീവിതം, എന്തായാലും മരിക്കണോ, ഉള്ള കുറച്ച് നല്ല കാര്യം ചെയ്തിട്ട് മരിച്ചൂടെ. അതുകൊണ്ട് അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിന് ഒരു ന്യായം കിട്ടണം. ആ ആളുകൾക്ക് അവിടെ മരണപ്പെട്ട ആളുകൾ എങ്ങനെ മരണപ്പെട്ടെന്ന് ആ പാവത്തുങ്ങൾക്ക് പോലും അറിയില്ല ഭായി. ആയിട്ട് ഏ മരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഇപ്പൊ ഈ എനിക്ക് ഈ മെസ്സേജ് ചെയ്ത ഓനോട് അറിയാനുള്ളത് എന്താ ഷാനു എന്താ ഷാനു എന്തോന്നാണ് പേര്. ഓക്കെ, ഒരു സുപ്രഭാതത്തിൽ നടന്നു പോകുമ്പോൾ മോനെ ഒറ്റയടിക്ക് ആരോ വന്ന് ആംബുലൻസ് കയറ്റി കൊണ്ടുപോയി. അങ്ങനെ അതിന് ശേഷം എന്താ പറയുക, പെട്ടെന്ന് ആ ആംബുലൻസിലിട്ട് കൊന്ന്, അത് കഴിഞ്ഞ് ഏതോ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് എൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത്, പിന്നെ ഏതോ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ശവപ്പറമ്പിൽ എന്നെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടുമ്പോൾ മനസ്സിലാവും ഇത് എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണെന്ന്. ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ ഒരു പ്രമുഖ ചാനൽ പോലും മിണ്ടാൻ പേടിക്കുന്ന വിഷയം. ഇവിടെ കേരളത്തിലുള്ള എല്ലാ ചാനലും ആദ്യഘട്ടങ്ങളിൽ മിണ്ടിയിരുന്നല്ലോ. ഘോരഘോരമായിട്ട് ചാനൽ ചർച്ച, ഞമ്മക്കൊന്നും നേരല്ലേനു, ഒഴിവില്ലേനു. ചാനൽ ചർച്ചയ്ക്ക് പോവാൻ വേണ്ടിയിട്ട് അത്രയും കണ്ട ജനം ടി വി വരെ ഇവിടെ ചാനൽ ചർച്ച നടത്തിനു. ഇപ്പം ആരും ഇതിനെപ്പറ്റി എന്തുകൊണ്ട് മിണ്ടണില്ല? ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ അത്രമാത്രം ശക്തരാണ്. അത് മനസ്സിലാക്കുക. ആ ആളുകൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. ഈ നാട്ടിൽ ഞാൻ ഇപ്പോഴും പറയണ്, ഇതുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമല്ല, എല്ലാവരുടെ വായ മൂടി കെട്ടപ്പെടും. മനാഫിന് ആ പൈസൻ്റെ ആർത്തി ഉണ്ടെങ്കിൽ മനാഫും മിണ്ടാതൊക്കെയും. മനാഫിന് അതില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഒറ്റക്ക് ഇവിടെ പോരാട്ടം നയിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പണം ഇന്നെ തൽക്കാലം വാങ്ങാനുള്ള ഒരു ഇന്ത്യയിൽ ഒരു കറൻസി ഇതുവരെ അച്ചടിച്ചിട്ടില്ല എന്ന് ഞാൻ വീണ്ടും ഇന്നെ വിലക്ക് വാങ്ങാൻ ശ്രമിച്ച ആളുകളോട് ഞാൻ പറഞ്ഞതാണ്. അപ്പം നിലപാട് എന്ന് പറഞ്ഞ സാധനം അതിനു വേണ്ടിയിട്ട് മരിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ മരിക്കുന്നതിന് മുമ്പേ കൊല്ലാൻ വരുന്ന പോലെ ഒരു നാലഞ്ചെണ്ണത്തിനെങ്കിൽ തീർത്തിട്ടേ മരിക്കുകയുള്ളൂ എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ് ഒരു അജ്ഞാത മൃതദേഹം എന്ന് പറഞ്ഞിട്ട് യു ഡി ആർ രജിസ്റ്റർ ചെയ്തിട്ട് ഇത്രയും ആളുകളെ അവിടെ കൊല ചെയ്തിട്ട് ഈ യു ഡി ആർ ആയിരത്തിൽ പരം യു ഡി ആറുകൾ ഇന്ന് സമരക്കാരെ കയ്യിലുണ്ട്. ഈ ആളുകളൊക്കെ ഒരു രാവിലെ ആ ഒരു സ്ഥലത്ത് മരണപ്പെടുന്നു, വൈകുന്നേരം ആവുന്നതിനുള്ളിൽ ഇവരെ മണ്ണിൻ്റെ അടിയിലേക്ക് കുഴിച്ചിടപ്പെടുന്നു, അതിൻ്റെ ഇടയിൽ ഇവരെ പോസ്റ്റ്മോർട്ടം നടക്കുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്യണതിന് തൽക്കാലം ഇത് ചോദ്യം ചെയ്യാൻ ഇപ്പോൾ ഇവിടെ ആരുമില്ലെങ്കിൽ ഞാൻ റെഡിയാണ്. ഞാൻ ചോദ്യം ചെയ്തും കൊണ്ടേ നിൽക്കും, ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചും കൊണ്ടേ നിൽക്കും. എൻ്റെ ഒറ്റ പ്രശ്നം, എൻ്റെ പേഴ്സണൽ ജീവിതമുണ്ട്, കച്ചവട ജീവിതമുണ്ട്, സാമൂഹിക ജീവിതമുണ്ട്. ഇതൊക്കെ കൂടി ബാലൻസ് ചെയ്ത് പോകുന്നതിനുകൊണ്ട് എന്നും വീഡിയോ ചെയ്യാൻ കഴിയില്ല. പക്ഷേ നിശബ്ദനായിരിക്കാൻ ഞാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ തന്ന ചാനലാണ്. ഈ ചാനലിൽ കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ ഈ വിഷയങ്ങൾ സംസാരിച്ചും കൊണ്ടിരിക്കും. നമ്മളെ തൊട്ടടുത്ത് കേരളത്തിൽ നിന്ന് വെറും അറുപത് കിലോമീറ്റർ ദൂരത്ത് ഇത്രയും ബ്രൂട്ടലായിട്ട് കൊലപാതക പരമ്പര നടന്നിട്ട് വർഷങ്ങളായിട്ട് നടന്നിട്ട് അത് ചോദ്യം ചെയ്യാൻ കഴിയൂലെങ്കിൽ പിന്നെ നമ്മളെല്ലാവരും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, മരിക്കണ തന്നെയാണ് ഏറ്റവും നല്ലത്.
അപ്പം ഈ വിഷയത്തെ പറ്റിയിട്ട് ഞാൻ നിരന്തരം ചോദ്യം ചെയ്യണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അമ്മമാർക്ക് ഇപ്പോഴും നീതി കിട്ടാതെ അവിടെ നിൽക്കുകയാണ്. എൻ്റെ വീഡിയോകൾ നിങ്ങൾ പലതും പക ഞാൻ എന്താ പറയുക ലൈവ് ചെയ്യണത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട് രാവിലെ ആകുമ്പോഴത്തേക്കും. അതിൽ ഞാൻ സന്തോഷവാനാണ്, അതുപോലെ തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വീഡിയോകൾ ഈ വിഷയത്തെ പറ്റിയിട്ട് അവിടെ ഉള്ള ആളുകളെ വെച്ചിട്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് അധികം ആരും കാണുന്നില്ല. തീർച്ചയായിട്ടും അതൊരു എന്താ പറഞ്ഞാൽ ആ ആ വീഡിയോകൾ കാണണം, നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ ഈ വിഷയത്തിൻ്റെ ഗൗരവം എന്താന്നുള്ളത്. അപ്പം ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കൂടുതൽ ദിവസങ്ങളില്ല. ഏത് തരത്തിൽ ഭരണകൂടം ഈ വിഷയത്തിനെ പുറലോകത്തേക്ക് എത്തിക്കും, എസ് ഐ ടി എങ്ങനെയാണ് ഈ അന്വേഷണങ്ങളെ പുറലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ആകാംക്ഷയോടുകൂടി കാണേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ തീർച്ചയായിട്ടും എസ് ഐ ടിക്ക് അങ്ങനെ ഒന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് ഈ വിഷയത്തെ അടിച്ചമർത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകളുടെ മൊഴി എടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ വിഷയത്തിൽ തന്നെ പറയാം, ഇന്നെ പ്രധാനപ്പെട്ടത് ഞാൻ അസ്ഥികൂടങ്ങളുടെ വീഡിയോസ് ഫോട്ടോസ് എടുത്ത് എന്നുള്ള വിഷയത്തിനാണ് ധർമ്മസ്ഥലയിൽ ഇന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വിളിച്ചു വരുത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ മൊബൈലിൽ ഒരുപാട് അസ്ഥികളുടെ ഫോട്ടോ ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇത് ഉണ്ട്, അതൊക്കെ എന്താന്നുള്ളത് വാട്ടവർ, അത് വിടി. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയ സമയത്ത് തലയോട്ടി എടുത്തതിൻ്റെ കൊടുവാളിലാണ് തലയോട്ടി എടുത്തത്. അതായത് ഈ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ ആ കോടതിയിൽ കാണിച്ച ഒരു അസ്ഥികൂടമുണ്ട്. ആ അസ്ഥികൂടം എടുത്തത് ആര് എന്നുള്ള ചോദ്യനും അത് എടുത്തത് ഒരു വിറ്റൽ ഗൗഡിയും പിന്നെ അതുപോലെ തന്നെ പ്രവീൺ ഗൗഡ, അങ്ങനെ എന്താണ് രണ്ടാൾക്കാരെ പേര്. ഇവർ രണ്ടുപേരും പോയിട്ടാണ് എടുത്തത്. ഇവരുപയോഗിച്ച ആ കൊടുവാള്, ഇങ്ങനെയുള്ള അരിവാള്, ചുറ്റിക അരിവാള്, ആ രാത്രി പോയിട്ട് എടുത്ത അരിവാള്, അതുപോലെ തന്നെ ടോർച്ച്, രാത്രി ആ തലയോട്ടിയിലേക്ക് ടോർച്ച് അടിച്ചിട്ടാണ് ഈ കാട്ടിൽ പോയിട്ട് ഇത് എടുത്തത്. ആ ടോർച്ച് അടക്കം മൈന്യൂട്ട് കാര്യങ്ങൾ വരെ എസ് ഐ ടി അവിടെ എന്താക്കിക്കണ്, ശേഖരിച്ച് വെച്ചിക്കണ്. അപ്പം അതിൻ്റെ അർത്ഥം എസ് ഐ ടി സത്യസന്ധമായ രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇനി അത് മാറി മറിയോ, പണത്തിൻ്റെ പവറിൽ അത് മാറി മറിയോ എന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് അതിൻ്റെ എന്താ എന്ന് അറിയില്ല. പക്ഷേ മാറി മറിഞ്ഞിട്ടില്ലെങ്കിൽ സത്യസന്ധമായ അന്വേഷണമാണ് എസ് ഐ ടി കോടതിൻ്റെ മുന്നാകെ വെക്കണതെങ്കിൽ ഇന്ത്യ നെട്ടണ, ഇന്ത്യയിൽ ഇന്നേ വരെ കേൾക്കാത്ത പല കാര്യങ്ങളും ഈ ആളുകൾ അറിയാൻ പോവുകയാണ്. അതിലൊരു സംശയമില്ല, അത് ഉറപ്പൊന്നുമില്ല. കാരണം എന്താ പറഞ്ഞാൽ പണം കൊടുത്താൽ എന്തും നേടാൻ കഴിയും എന്നുള്ളത് ഈ ഒരു നമ്മളെ രാജ്യത്ത് പല ആളുകളും തെളിയിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. സത്യസന്ധമായിട്ടാണ് ഇത് അന്വേഷിക്കണമെങ്കിൽ ഇന്ത്യയിൽ ഇന്നേ വരെ കണ്ട ഏറ്റവും വലിയ നെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ പുറത്തു വരും. ഇതിൻ്റെ പിന്നിൽ അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവില്ല, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഇല്ല, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു മാധ്യമങ്ങളില്ല, ഒരാൾ പോലും സപ്പോർട്ടില്ലാതെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കേസ് വിജയിക്കുകയാണെങ്കിൽ അത് ധർമ്മസ്ഥല വിഷയിക്കും, ഉറപ്പാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോരാട്ടത്തിൽ ഒരാൾക്ക് പോലും ഒരു ക്രെഡിറ്റ് ഇല്ല. ഇതൊരു സാധാരണക്കാർ പോരാടിയിട്ട് എത്ര മാത്രം ക്രൂരമായിട്ടാണ് അറിയോ ആ ധർമ്മസ്ഥലയിൽ ഈ പോരാട്ടം നയിക്കുന്ന ആളുകളെ വേട്ടയാടി കൊണ്ടിരിക്കണത്. പല ആളുകൾക്കും വീട്ടിൽ പോലും ചെല്ലാൻ കഴിയില്ല. പല കള്ളക്കേസുകൾ കുടുക്കി പല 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 കേസുകളിൽ പെടുത്തിയിട്ട് എന്താക്കുകയാണ്, ഉപദ്രവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാലും ന്യായത്തിന് വേണ്ടി പോരാടിയാലും ഒരു കാര്യം നടക്കൂല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും കണക്കാ. ഇന്ന പാർട്ടിന്നൊന്നുമില്ല, എല്ലാ പാർട്ടികളും വലിയ വലിയ മുതലാളിമാരെ കൂടാണ്. പാവപ്പെട്ടവൻ്റെ കൂടെ ഒരൊറ്റ പാർട്ടി ഒരൊറ്റ നേതാവും ഇല്ല, ഒരു സംശയവുമില്ല. അത് പറയാതെ നിർ നിർവാഹമില്ല. അപ്പം ഈ പോരാട്ടം ഇങ്ങനെയാണ് പോ പോരാ നിരന്തരം കർണാടകയിൽ ഓരോ ദിവസവും ഓരോരുത്തരും ഈ പോരാട്ടം നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ, സ്ത്രീകൾ, അമ്മമാർ, ഒരുപാട് പ്രായമുള്ള ആളുകൾ പലരും റോട്ടിൽ ഇറങ്ങിയിട്ട് ഈ പോരാട്ടം നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പോരാട്ടത്തിൻ്റെ എന്താ പറയുക, ഈ പോരാട്ടം നയിച്ചതിൻ്റെ ഇടയിൽ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ഓരോരുത്തരും ഒരുപാട് കേസുകളിൽ പ്രതിയായി മാറിയിട്ടുണ്ട്. ഈ പ്രതിയായത് ഇവർ ആരും കുറ്റം ചെയ്തിട്ടല്ല, പല പല ചെറിയ ചെറിയ കേസുകൾ പെടുത്തിയിട്ട് കേസിൻ്റെ എണ്ണം കൂട്ടി പോവുകയാണ്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോരാട്ടം ഇതേമാതിരി തുടരേണ്ടതുണ്ട്. ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവൻ നഷ്ടപ്പെടുകയായിരിക്കും, ഒരു കുഴപ്പമില്ല. ജീവനെ ആര് സ്നേഹിക്കുന്ന ഈ ഇമ്മാതിരി ലോകത്ത് ജീവിക്കാൻ ഏതായാലും എനിക്ക് ഏതായാലും താല്പര്യമില്ല. ഈ പോരാട്ടം ഇങ്ങനെ തന്നെ എന്താ പറയുക നടത്തിക്കൊണ്ടിരിക്കും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സത്യം ഉണ്ട് എന്ന് നൂറ് ശതമാനം ബോധ്യമുള്ള ആളാണ്. ആ ബോധ്യം ഉണ്ടായതിനോണ്ടാണ് ഈ പിന്നിൽ ഇതിൻ്റെ ഇത്രമാത്രം തെളിവിൻ്റെ കയ്യിൽ ഉണ്ടായതിനോണ്ടാണ് ഇന്നിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഏറ്റവും നല്ലൊരു മൊബൈൽ എസ് ഐ ടിൻ്റെ കയ്യിലായത്. അതുപോലെ തന്നെ പല കേസുകളും കർണാടകയിൽ അവിടെ ഇവിടെ ഒക്കെ അവർ കൊടുത്തു നോക്കി. ഈ കേസുകളൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മൊബൈലുകൾ ഓരോരോ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. എൻ്റെ ഇപ്പം കയ്യിലുള്ള മൊബൈൽ അത്ര വിലയുള്ള മൊബൈലല്ല. കാരണം തന്നെ വില കൂടിയ മൊബൈലുകൾ വാങ്ങിയിട്ട് കാര്യമില്ല, അത് സ്റ്റേഷനിൽ കൊടുക്കാനേ കഴിയുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഈ പോരാട്ടം ഇതേമാതിരി തന്നെ തുടർന്നും കൊണ്ടിരിക്കും. ഇവിടെ അധികാരവും ശക്തിയും പവറും ഉള്ളവൻക്കാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. സാധാരണക്കാരന് എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു വിലയും നിലയും ഇല്ല എന്നുള്ളത് ഞാൻ ഈ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കി.
സത്യമാണ്. സത്യത്തിനും ആരാണ് ജിബിൻ മീഡിയ. സത്യത്തിനും നീതിക്കും പുല്ലുവിലയാണ് ഇന്ത്യയിൽ. അതുകൊണ്ട് കേസ് പല വഴിക്ക് തിരിച്ച് വിടും. ഒരു സംശയമില്ല, ഈ രാജ്യം അങ്ങനെയാണ്. ഇവരെല്ലാവരും ഇപ്പോൾ ഈ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് സമരവും ഇതൊക്കെ ചെയ്യാൻ ഇവർക്ക് കഴിയും. യഥാർത്ഥ വിഷയത്തിൽ ഇന്നേ വരെ ഒരാളും ഇടപെട്ടിട്ട് ഒരു സഹായം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്താ പറയുക, എയറിൽ നിൽക്കുന്ന വിവാദങ്ങളിലെ ഓരൊക്കെ ഉണ്ടാവുള്ളൂ. ഗ്രൗണ്ട് റിയാലിറ്റിയിൽ ഇറങ്ങിയിട്ട് ഒരു പ്രശ്നം തീർക്കണതായിട്ട് കണ്ടിട്ടില്ല. ഇത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരോടൊക്കെ, ഈ നേതാക്കന്മാരോടൊക്കെ പുച്ഛം തോന്നുകയാണ്. ഞാനിത് പറയാറുണ്ട്, അതുകൊണ്ട് ഇന്ന നേതാക്കന്മാർ ആ രീതിയിൽ തന്നെ കാണാറ്. ഞാൻ ഓരോ അതിനേക്കാൾ മോശം രീതിയിലാണ് ഞാനും കാണാറ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതെ നിർവാഹമില്ല. ഇവരൊക്കെ ഈ വോട്ട് നേടി ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ജനാധിപത്യ സംവിധാനത്തിന് തന്നെ കളങ്കായിട്ടുള്ള കുറേ നേതാക്കന്മാരുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് തായോട്ട് ഇറങ്ങി വന്നിട്ട് ആ ജീവിതത്തിൻ്റെ അവരുടെ ആ സാധാരണക്കാരൻ്റെ പ്രയാസം തീർത്തു കൊടുക്കാൻ ഒരൊറ്റ നേതാവിന് പോലും താല്പര്യമില്ല. അവർക്കൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്കൊന്നും മനസ്സിലാവാത്ത പല പല കാര്യങ്ങളിലാണ് ഇവർ വിവാദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചാനൽ ചർച്ചകൾ നടത്തി പോവുക. ഇത് മനസ്സിലാക്കണം ഓരോ മനുഷ്യരും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, പോറ്റി വളർത്തിയ എൻ്റെ മക്കൾ ഒരു പ്രായം എത്തുമ്പം കാണാതാവുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആരെടുത്ത് പോകണമെന്ന്, ആരെടുത്തുനിന്ന് നീതി മേടിച്ചെടുക്കണം എന്നുള്ളത് മനസ്സിലാവൂല. അത്രമാത്രം എന്താ പറയുക, നികൃഷ്ടമായ ഒരു സമൂഹത്തിൻ്റെ ഇടയിലായി പോയി ജീവിച്ചത്. അറ്റ്ലീസ്റ്റ് ഞാൻ ജയിപ്പിച്ചിടുന്ന നേതാവിന് എനിക്ക് വേണ്ടി നീതി മേടിച്ച് കൊടുക്കാൻ കഴിയാത്ത ഒരു നേതാവിനെ ഞാൻ ചുമലിലേറ്റി നടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇത് ഞാൻ എന്താ പറയുക, ഇങ്ങനെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആർക്കും ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടൂല. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെയുള്ള ഉടായ്പ് നേതാക്കന്മാരെല്ലാവരും നമ്മൾ തോളിൽ കയറ്റി നടക്കുക എന്നല്ല, നമുക്ക് വേറെ വിധിയൊന്നുമില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ട് നമ്മൾ നിരന്തരം ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയം പറയാൻ കാരണം ഞാൻ ആ കാട്ടിൽ പോയി കണ്ട ഉത്തമ ബോധ്യം വെച്ചിട്ടാണ് ഞാൻ പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഞാനിവിടെ വന്ന് നിൽക്കണതും എനിക്ക് ഈ നട്ടപ്പാതിരാക്ക് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കളകള പറയാൻ എനിക്ക് ഒരു താല്പര്യമില്ല. എനിക്ക് എൻ്റെതായ ഒരുപാട് പണികളുണ്ട്. എന്നിട്ടും എനിക്കത് എന്താ പറയുക, എൻ്റെ തലേന്ന് പോണില്ല. ഈ വിഷയങ്ങൾ ഇത്ര മാത്രം ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായിട്ട് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സിനിമാ കഥ അല്ല ഞാൻ പറയണത്, ഒരു റിയാലിറ്റിയാണ് ഞാൻ പറയണത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇത്ര ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അസ്ഥികൾ അവിടെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അസ്ഥികളല്ല, ഒറിജിനൽ മനുഷ്യന്മാരെ അസ്ഥിയാണ്. ഈ മനുഷ്യന്മാരെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനത്തെ ഒന്നും കണ്ടു നിൽക്കാനും കഴിയൂല, ഇങ്ങനത്തെ ഒന്നും പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ചിലപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ ശത്രുത ഏറ്റുവാങ്ങുമായിരിക്കും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുത ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, എത്ര ആൾ വേണമെങ്കിലും ശത്രുക്കളായി മാറിക്കോട്ടെ. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതെക്കരുത്. ഈ സമൂഹം ഏകദേശം ഒക്കത്തിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിക്കണ്, മിണ്ടൂല ഒരാളും. മിണ്ടണം, മിണ്ടിയിട്ട് എന്താവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പവർ കാണിച്ചു കൊടുക്കണം. നമ്മൾ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ഈ ഇനിയും ഒരുപാട് ആളുകൾ ഇതുപോലെ തന്നെ ഏതെങ്കിലും നട്ടപ്പാതിരാക്ക് പോണ സമയത്ത് ഒരു ആംബുലൻസോ വേറുള്ളോ വന്ന് കൊണ്ടുപോകും നമ്മളെ. മരണപ്പെടുന്നത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓരോരുത്തരുടെ പ്രശ്നങ്ങളും നമ്മളെ സ്വന്തം പ്രശ്നമായിട്ട് കാണുന്ന സമയത്ത് നമ്മളെ ഈ രാജ്യം കഴിച്ചിലാവുള്ളൂ, ഒരു സംശയമില്ല. എനിക്കൊരു പ്രശ്നം വന്നാൽ ഈ കാണുന്ന എല്ലാ ആളുകളും കൂടെ ഉണ്ടാവണം. ഈ ആളുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാനടക്കമുള്ള എല്ലാ ആളുകളും കൂടെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി ജീവിച്ചാലേ ഇവിടെ കഴിച്ചിലാവാൻ കഴിയുള്ളൂ. ഇവിടെ ഉള്ള ആളുകളൊക്കെ അത്രമാത്രം ഉടായിപ്പ് തരികിട തത്തത്തരികിട ടീമിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ വെച്ചിട്ട്, നമ്മളെ വൈകാരികത വെച്ചിട്ട്, നമ്മളെ പല കാര്യങ്ങളും വെച്ചിട്ട് ഇവരെന്താക്കുകയാണ്, ചൂഷണം ചെയ്ത് പോവുകയാണ്. ഈ ചൂഷണത്തിന് നമ്മൾ വിധേയരായും കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ആ സൗജന്യ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരണപ്പെട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും ആ പെറ്റ വയറ്, ആ അമ്മ ഇപ്പോഴും പോരാട്ടം നയിച്ചും കൊടുക്കുകയാണ്. ആ പോരാട്ടം കാണാൻ കഴിയാത്ത ഏത് വ്യക്തികളുണ്ടെങ്കിലും അവരിൻ്റെ ശത്രുവാണ്, ചെറ്റകളാണ്, ഒരു സംശയവുമില്ല. അത് പറയാതെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് പറയണത്, ആ അമ്മൻ്റെ വേദന, ആ അമ്മ ഇപ്പോഴും പോരാട്ടം. ഇന്നലെ ആ അമ്മനെ വെടിവെക്കും എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സി ഐ എന്താ പിന്നെ മൈക്കിൽ വിളിച്ച് പറയാ. ഞാൻ ഒരു വീഡിയോ വിട്ടീനു. ആ വീഡിയോയിൽ ആ നമ്മളെ പുതിയ റിപ്പോർട്ടർ മധു പറയുന്നുണ്ട്, വെടിവെക്കുന്നതാണ് ആ സി ഐ പറയുന്നത്. അപ്പൊ അവിടെയുള്ള കർണാടകയിലെ ജനങ്ങൾക്ക് ബുദ്ധി വെച്ച് അവർ പറഞ്ഞ് വെടി വെച്ചോളി, എന്നാലും നീച്ചു പോവില്ലാന്ന്. അങ്ങനെ ആയി മാറും നമ്മൾ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അല്ല ഈ നേപ്പാളിലൊക്കെ ജെൻസി പ്രക്ഷോഭമൊക്കെ ഉണ്ടായത്. ആളുകൾ വെറുത്തിട്ടാണ് എന്താവണത്, രംഗത്തേക്ക് ഇറങ്ങണത്. ഇവിടെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളിൽ ഇവിടെ എന്താവുകയാണ്, എന്താണ് അനാവശ്യ കാര്യങ്ങളിൽ നമ്മളെന്താക്കാണ്, വിവാദങ്ങളിൽ കൊണ്ടുപോയി പെടുത്തുകയാണ്. ഹിജാബ് വിഷയം എന്താ, ഒരു ഒരു കുട്ടി ഇപ്പോൾ ഒരു തലയിൽ തട്ടിട്ടുകൊണ്ട് ഈ ഒരു ഭൂമിയിൽ എന്തെങ്കിലും തകിടം മാറിയോ? ആ പ്രിൻസിപ്പാളിന് എന്തെങ്കിലും ബോധമുണ്ടോ? ഒരു ചെറിയ ഒരു കുട്ടി തലയിൽ തട്ടിട്ട് സ്കൂളിൽ വന്നാൽ എന്തൊക്കെ സംഭവിക്കും? പക്ഷെ അതൊക്കെ കൂടിയും പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഇവിടെ കുതൂഹലൈന്.
ആ പ്രിൻസിപ്പാളിന് എന്ത് കിട്ടി? ആ കുട്ടി ആ സ്കൂളിൽ വിട്ടു പോകേണ്ടി വന്നു. ഇനി ആ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കും, അതൊക്കെ വേറെ വിഷയം. ഞാൻ പറയുന്നത് എന്താണ്, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ. അതേമാതിരി അയ്യപ്പന് സ്വർണത്തിൻ്റെ ഒരു ആവശ്യമില്ലായിരിക്കും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ മനുഷ്യന് അയ്യപ്പൻ്റെ പേരിൽ കുറച്ച് സ്വർണം കൊടുത്ത് അതൊക്കെ കൂടി കട്ടുമുടിച്ച്. ഈ നാട്ടിൽ എന്തെങ്കിലും സംഭവിച്ചോ? നമ്മളെല്ലാവരും ഒരാഴ്ച ഇരുപത് ദിവസമോ എത്ര ദിവസം നമ്മൾ ചർച്ച ചെയ്തിട്ട് ആ കട്ടുപോയ സ്വർണം തിരിച്ചവിടെ എത്തിയോ? നമ്മളെല്ലാവരും സംസാരിച്ച് കച്ചറുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി ആ ഹിജാബ് ഇട്ടും കൊണ്ട് ആ കുട്ടിയെ ആ സ്കൂളിൽ പിന്നെ കയറ്റിയോ? ആലോചിച്ച് നോക്കി. ഭയങ്കരല്ലേ നമ്മളെ നാട്. നമ്മള് ആ കുട്ടിക്ക് ന്യായമായിട്ടും ഹിജാബ് ഇട്ടും കൊണ്ട് ആ സ്കൂളിൽ പഠിക്കാൻ ആ പ്രിൻസിപ്പാൾ അനുവദിച്ചോ? ആ പ്രിൻസിപ്പാളിന്റെ ധാർഷ്ട്യം. ഓക്കെ, ആ പവിത്രമായ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആ ആ അയ്യപ്പന്റെ സ്വർണങ്ങൾ തിരിച്ചു വന്നോ? വരുത്താൻ കഴിഞ്ഞോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിൽ ഇത്രയും വലിയ നമ്മൾ സമരോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയിട്ട് ആര് എന്ത് നേടുന്നു? കുറേ ദിവസങ്ങൾ ചർച്ച ചെയ്ത് പോവുക എന്നല്ലാതെ ഒരു നേട്ടവും ഈ നാട്ടിലില്ല. ഏത് വിഷയത്തിലാ? ആ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? തിരിച്ച് ആ അയ്യപ്പന്റെ ആ ആ ഒരു എന്താ പറയുക സ്വർണങ്ങൾ അവിടുന്ന് എത്ര മുപ്പത് കിലോനോ എത്ര എത്ര കിലോ കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞോ നമ്മളെ സമൂഹത്തിലുള്ളവർക്ക്? ഇതാര് കട്ട് അത് തിരിച്ച് അവിടെ എത്തിക്കാൻ കഴിഞ്ഞോ? എന്ത് പോരാട്ടം നമ്മൾ നടത്തുന്നത്? അല്ലെങ്കിൽ നമ്മളെ ഈ നേതാക്കന്മാരായി നിൽക്കണ ഈ ഉഡായിപ്പ് ടീം എന്താ ചെയ്യണത്? റോട്ടുമ്മലിട്ട് അടിച്ച് ഓടിക്കണം ഈ ഇമ്മാതിരി ഉഡായിപ്പ് ടീമിനെ. ഇത് പറയാനുള്ള ഒരു ചങ്കൂറ്റം ഒരു ഇതും നമ്മളെ കൂട്ടത്തില്ല. നമ്മൾ എന്താ പറഞ്ഞാൽ നമ്മളെ അടിമകളായി, ബ്രിട്ടീഷുകാരെ അടിമകളായി ജീവിച്ച് അത് തയക്കം വന്നുപോയി നമുക്ക്. അതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടവും അടിമയായി ജീവിച്ച് തീർക്കുക എന്നുള്ളതുള്ളൂ നമ്മളെല്ലാവരും മെൻറ്റാലിറ്റി. നമ്മളങ്ങനെ ആയി മാറി. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പോരാട്ടം നയിക്കുന്നുണ്ട്. ഒരു പോരാട്ടം, പാവപ്പെട്ട ഒരുപാട് ആൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. തലയോട്ടികളുടെ ഒരു മ്യൂസിയം ഉണ്ടാക്കാനുള്ള അത്രയും തലയോട്ടിയും അസ്ഥികളും അവിടെ എത്തിച്ചിട്ട് പോലും അത് പ്ലാസ്റ്റിക് ആണെന്ന് പറയേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യമില്ല. ഞാൻ ഈ ഭരണകൂടത്തിനോട് പറയാണ്, ഇവിടെ നക്സലുകളും മാവോയിസ്റ്റുകളും ഒക്കെ ഉണ്ടാവുന്നത് മിക്കവാറും കർണാടകയിൽ ഈ വിഷയങ്ങളിൽ ഒരു നീതി കിട്ടിയില്ലെങ്കിൽ ആ പാവപ്പെട്ട ജനങ്ങൾ മൊത്തം നക്സലുകളായി മാറും, ഒരു സംശയമില്ല. കാരണം അത്രമാത്രം നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്. ആ സാധാരണ പോരാട്ടത്തിന് ഇറങ്ങിയ ആളുകൾ അത്രമാത്രം നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട് ഈ ഭരണകൂടം. അവർ നക്സലായി ആയുധങ്ങൾ എടുത്ത് ഇറങ്ങിപ്പോയാൽ പോയി. അതിൻ്റെ ഏറ്റവും വലിയ കുറ്റക്കാർ ഈ ഭരണകൂടമാണ്, ഒരു സംശയവുമില്ല. ഈ ഭരണകൂടത്തിന് ഇപ്പം നീതി നൽകാൻ കഴിയുമെങ്കിൽ കൊടുക്കുക. ആ നീതിക്കായിട്ടുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട ആളുകൾ അസ്ഥികൾ കിട്ടി. ആ ഒന്നുമില്ലെങ്കിലും ആ എന്താ പറയുക, ഈ എസ് ഐ ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം ആ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആളും പിന്നെ ഒരു ഒരു വേറെ കുട്ടി, ഒരു ഒരു ചെക്കന് ബാംഗ്ലൂർ ഒരു എന്താ പറയുക ബാറിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളി, രണ്ടാൾക്കാരെ അസ്ഥികൾ കിട്ടിയിട്ടുണ്ട്. ഓരോ വീട്ടുകാർക്ക് കൊടുക്കുക, അന്ത്യകർമ്മം ചെയ്യട്ടെ. ഇവരൊക്കെ എങ്ങനെ മരിച്ചു എന്നുള്ള നിങ്ങളെന്തായാലും തെളിയിക്കാൻ പോണില്ല. ഇരുന്നാലും അവർക്കൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട ആളുകളെ തിരിച്ച് വീട്ടിലേക്ക് കൊടുക്കുക. അതൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധങ്ങൾക്ക് വിലയില്ലാത്തവരോട് ഇപ്പം ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഞാൻ വെക്കുകയാണ്. ഒരു കാര്യം കൂടി, ഞാൻ ഇത്തിരി നേരം വെക്കാൻ കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അറിയണ ഏക കഴിവ് എന്ന് പറയുന്നത് ഒരു പ്രശ്നം തീർക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് കഴിയും. ഏത് വിഷയമായാലും എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ, എൻ്റെ മുന്നിലൊരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു പ്രശ്നം വന്നു, ആരെന്നുള്ളതല്ല, എനിക്കതിൽ വിഷമം തോന്നിയ വിഷയം എന്താ പറഞ്ഞാൽ ഭാര്യൻ്റെ കൂടെ ഒരു മകനും ഭർത്താവിൻ്റെ കൂടെ രണ്ട് പെൺകുട്ടികളും. ഞാൻ കുറേ ദിവസമായിട്ട് ആ വിഷയത്തിൽ ഇടപെട്ട് ഇവർ തമ്മിലുള്ള തെറ്റൽ കാരണം ഭാര്യ വേറെ വൈക്ക്, ഭർത്താവ് വേറെ വൈക്ക്, മക്കൾ ഇവർ രണ്ട് കൂട്ടരെ കൂടും. ഈ കൂടപ്പിറപ്പുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ഒരാഗ്രഹം, കുറേ വർഷങ്ങളായിട്ട് സംസാരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ഓരെ സംസാരിപ്പിക്കാൻ ഒരു വേദി ഒരുക്കി എൻ്റെ മൊബൈലിൽ കോൺഫറൻസ് കോള്. അങ്ങനെ ഓല് തമ്മിൽ സംസാരിച്ച് ഞാൻ ആകെ കരഞ്ഞുപോയി. കൂടപ്പിറപ്പുകൾ വർഷങ്ങളായിട്ട് സംസാരിച്ചില്ല. മാതാപിതാക്കൾ തെറ്റിയതിൻ്റെ ആ ഒരു ദൂഷ്യ ഫലം അനുഭവിക്കുന്നത് ഈ മക്കളാണ്. കൂടപ്പിറപ്പുകളായ പെങ്ങന്മാർക്ക് അനിയനെ കാണാൻ പൂതി. പോട്ടെ, ഒന്ന് വോയിസ് കേട്ടാൽ മതി. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കേട്ട് ഈ അം ഉമ്മ പെൺകുട്ടികളുടെ വോയിസ് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കേട്ട് സംസാരിച്ച്. ഈഗോസാണ്, വാശിയാണ് നമ്മളെ പ്രശ്നം. നമ്മളെ സമൂഹത്തിൽ നമ്മൾ പല വിഷയങ്ങളുണ്ടാവുമ്പോൾ നമുക്ക് ഏറ്റവും വലുത് നമ്മളെ വാശി ജയിക്കണം എന്നുള്ളതാണ്. ഞാൻ ആ വിഷയം പറയല്ല. ബന്ധങ്ങൾക്ക് ഇത്രയൊക്കെ വില കൽപ്പിക്കണുള്ളൂ എല്ലാവരും. സ്വന്തം ഒമ്പത് മാസം നൊന്ത് പ്രസവിച്ച മക്കളെ കാണാൻ നമ്മക്ക് വാശി കാരണം കഴിയുന്നില്ല. പിന്നെ ഈ സമൂഹത്തിൽ എന്ത് പറയാനുള്ളത്? വാശി. അപ്പോൾ അതങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ വിഷയം, ഈ പോരാട്ടം ഇതേമാതിരി തുടർന്ന് പോവും. അപ്പം ഞാൻ വെക്കുകയാണ്, കൂടുതലൊന്നും പറയാനില്ല. കുറേ മെസ്സേജുകളുണ്ട്. ഉം.
ആ അല്ല, അടുത്ത ആരാധത്? അഹിംസ, അഹിംസ എന്നാ പേരിട്ടോ. ഇവനെയൊക്കെ ശ്രദ്ധിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ മനുഷ്യാവകാശ പ്രവർത്തകനാണ് എന്ന് തോന്നുന്നു. ഇവൻ്റെ ഫണ്ടും രാജ്യാന്തര ബന്ധങ്ങളും അന്വേഷിക്കണം. കഴിഞ്ഞ ആഴ്ച ഞാൻ ഒസാമ ബിൻ ലാദൻ്റെ കൂടെ ചായ കുടിക്കുമ്പോൾ ഇതന്നാ പറഞ്ഞത്. നമ്മൾ അഫ്ഗാനിസ്ഥാൻ മരുഭൂമിയിലിരുന്ന് ചായ കുടിക്കേനു. അഹിംസ ഓൻ്റെ പേര്. ഇമ്മാതിരി ടീമുകളാണ്.